മത സഹിഷ്ണുതയുടെ ഇവിടെ ജീവപ്രതീകങ്ങളായി നിലനിൽക്കുന്ന ഈ സൂഫി പാരമ്പര്യത്തിന്റെ പിന്മുറക്കാരായ മുസ്ലിമുകൾക്ക്, വിശിഷ്യ ഇന്ത്യൻ മുസ്ലിമുകൾക്ക് ഒരിക്കലും ഭീകരവാദികളും കലാപകാരികളും ആകാൻ സാധിക്കില്ലെന്ന് ജനം വിശ്വസിക്കുന്നു.
ജനം വിശ്വസിക്കാനല്ല, ജനം വിശ്വസിച്ചേ തീരുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മുസ്ലിം ആയിക്കഴിഞ്ഞാൽ അവന് അഞ്ച് നേരം നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഇതെല്ലാം അവൻ്റെ ബാഹ്യമായ കർമ്മങ്ങളാണ് ഒരു മുസ്ലിമിൻ്റെ. അതൊരു ബാഹ്യമായ കർമ്മങ്ങളാണ്. അപ്പൊ ഈ ബാഹ്യമായ കർമ്മങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ശാരീരികമായ പ്രവർത്തനങ്ങളാണ്. അപ്പൊ അത് ഹൃദയത്തിലേക്ക് കടക്കണമെങ്കിൽ, അത് ശരീരത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ, ഒരു മുസ്ലിം ആണെങ്കിൽ അവന് ഉറച്ച മുസ്ലിം ആവണമെങ്കിൽ അവന് ഉള്ളിൽ എന്തെങ്കിലും ദൈവത്തിനെ ഓർക്കുന്നതായ ഒരു ദിക്കറ്, ഇപ്പൊ ഹിന്ദു മതത്തിൽ പറഞ്ഞ ഒരു ജപം, ക്രിസ്ത്യൻ മതത്തിൽ പറഞ്ഞ അവരുടെ ഇത്, ഇത് രണ്ടും ഇല്ലാതെ വരുമ്പോൾ, ഇത് മൂന്നും ഇല്ലാതെ വരുമ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അവൻ തീവ്രവാദിയാവാൻ സാധ്യതയുണ്ട്. കാരണം അവൻ്റെ പുറം മാത്രമാണ് മുസ്ലിം, ഉള്ളു മുസ്ലിം ആയിട്ടില്ല. അപ്പൊ ഈ ഉള്ളു മുസ്ലിം ആയിക്കഴിഞ്ഞാൽ അവൻ്റെ ഉള്ളിലുള്ളതായ അസൂയ, അഹംഭാവം, പോര്, വിദ്വേഷം, ആ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവനിൽ നിന്ന് ദൂരപ്പെടും. അവനിൽ നിന്ന് ദൂരപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവനിൽ ദൈവ സ്വഭാവങ്ങളുണ്ടാവും. മുസ്ലിം ആവുമ്പോൾ അവൻ്റെ നബിമാരുടെ കർമ്മങ്ങളിൽ മുസ്ലിം സ്വഭാവം, ദൈവിക സ്വഭാവങ്ങൾ വരും. അപ്പൊ അവൻ ഒരു കാലത്തും ഒരു തീവ്രവാദി ഇവിടെ ആവില്ല. ഒരു ഹിന്ദുവിനെ സംബന്ധിച്ച് അങ്ങനെ തന്നെയാണ്. ഒരു ഹിന്ദു ആയാലും അവന് ശരിയായ മതാചാരം അവർ നടക്കുകയാണെങ്കിൽ അവർക്ക് ദൈവിക ചിന്ത മനസ്സിലാവിക്കുന്നത്, അത് അവർക്ക് ചില കർമ്മങ്ങളുണ്ട്. അപ്പൊ അങ്ങനത്തെ ആ ദൈവിക ചിന്ത വരുമ്പോൾ അവൻ മറ്റൊരുത്തനെ ആക്രമിക്കൂല. അവൻ ഭരണകൂടത്തിനും ഭാഗ്യമായിട്ട് മറ്റുള്ള പൊതുജനങ്ങൾക്കും എല്ലാവർക്കും ഗുണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളും. പക്ഷെ ഇത് ഇന്ന് മൂന്നും ഇവിടെ ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇവിടെ തീവ്രവാദം നടക്കുന്നത്. ബാഹ്യ ഇപ്പൊ എല്ലാവരും കുറച്ച് ഹിന്ദുക്കൾ അമ്പലത്തിൽ പോയി ബിംബങ്ങൾ ആരാധിക്കണം, ക്രിസ്ത്യാനികൾ പള്ളിയിൽ പോയിട്ട് അവര് അവരെ കുറിച്ച് അനുസരിച്ച് അത് ചെയ്യണം. പക്ഷെ ഇതിൻ്റെ ഒന്നും ഉള്ളിൽ കഴമ്പില്ല. അത് ഇങ്ങോട്ട് കഴിഞ്ഞിങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഉള്ളിൽ മറ്റുള്ള ദുർദ്ദേശങ്ങളാണ്. അവനെ നമ്മൾ എങ്ങനെ ചതിക്കണം, ഭരണകൂടത്തിനെ നമ്മൾ എങ്ങനെ വീഴ്ത്തണം, മറ്റവനെ എങ്ങനെ കീഴ്പ്പെടുത്തണം, ഇതൊക്കെയാണ് അവരുടെ ഉദ്ദേശങ്ങൾ. അപ്പൊ ഈ വക ദുർദ്ദേശങ്ങൾ അവർക്ക് ഹൃദയത്തിൽ കുടിയിരിക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ശൈത്താൻ കുടിയിരിക്കുക, അത് മനുഷ്യ ഉൽപ്പത്തിയിൽ തന്നെ ഉണ്ട്. അപ്പൊ ഈ ശൈത്താനെ പുറത്ത് കടത്താൻ വേണ്ടിയിട്ടാണ് ഈ ദൈവിക ദിക്റുകൾ ഇവിടെ സ്മരണീയമായിട്ട് വേണമെന്ന് പറയുന്നത്. അപ്പൊ അത് ഉള്ളിലില്ലാതെ വരുമ്പോഴാണ് പിന്നെ ലാഹിർ മാത്രമാകുമ്പോഴാണ് ഇവിടെ തീവ്രവാദം മറ്റുള്ള എല്ലാ വിഷയങ്ങളും ഉണ്ടായിത്തീരുന്നത്. അപ്പൊ ഇതുള്ളൊരു മനുഷ്യന് എപ്പോഴും ഒരു ജാതിക്കും ഇവിടെ തീവ്രവാദിയാവാൻ കഴിയില്ല. ഒരു യഥാർത്ഥ മുസ്ലിമിനെ സംബന്ധിച്ച് ഒരു കാലത്താവാൻ കഴിയില്ല. അവന് എപ്പോഴും അവൻ്റെ മാതൃക കണ്ട് മറ്റുള്ളവർ നന്നാവേണ്ടവരും അവരോട് എല്ലാവരും താല്പര്യപ്പെടുന്നവരാണ്. അപ്പൊ ഈ സൂഫി സൂഫി എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സൂഫി അതാണ്. അപ്പൊ ശരീഅത്ത് ശരീഅത്ത് ബാഹ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതോടുകൂടി അവൻ ആത്മീയമായിട്ട് എന്തെങ്കിലും കൽവി ദിക്ർ ദൈവ ദൈവത്തിൻ്റെ ഉണ്ടെങ്കിൽ അവനാണ് സൂഫി. അത് തന്നെയാണ് യഥാർത്ഥ ശരീഅത്ത്.
അപ്പൊ ശരീഅത്തും തെരീക്കത്തും രണ്ടല്ല. പിന്നെ ഇവിടെ തെരീക്കത്തിനെ പറ്റി തീവ്രവാദം എന്ന് ഇവിടെ പറഞ്ഞുണ്ടാക്കണ ഒരു വിഭാഗം പണ്ഡിതന്മാരെന്ന് അഭിനയിക്കുന്ന ആൾക്കാർ, അവർ ശരീഅത്ത് എന്താണെന്ന് അവർക്ക് തിരിഞ്ഞിട്ടില്ല. അവർ ശരീഅത്ത് അവർക്ക് തിരിയാത്തതുകൊണ്ടാണ് തെരീക്കത്തിന് അവർ തീവ്രവാദമായിട്ട് പറയുക. അപ്പൊ ഒരു തെരീക്കത്തില്ലെങ്കിൽ അവൻ എപ്പോഴും ഒരു പൂർണ്ണ മുസ്ലിം ആവില്ല. പിന്നെ അതിൻ്റെ ഉന്നത പദവികൾ വേറെ ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അജ്മീർ ബാബ, ബഗ്ദാദ്, ഇങ്ങനെയുള്ള വലിയ വലിയ പുണ്യാത്മാക്കൾ അവരെ വഴി ഇതിലും മുമ്പന്തിയിലാണ്. അവർ മോമിനികളുടെ പറ്റിപ്പെട്ടവരാണ്. അപ്പൊ അവരെ കൊണ്ടാണ് ഇവിടെ മൊത്തം മുസ്ലിംസിനും ഇതൊക്കെ. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇവിടെ തുറന്നു പറഞ്ഞു കഴിയുമ്പോൾ ഇവിടെ പണ്ഡിതധാരികളായ ചില ആൾക്കാർക്ക് വലിയ വിഷമമുണ്ടാകും. കാരണം അവർ പത്തും പതിനഞ്ചുകൊല്ലമൊക്കെ കിതാബ് ഓതി പഠിച്ചവരാണ്, മദ്രസയിൽ പഠിച്ചവരാണ്, പള്ളിയിൽ പഠിച്ചവരാണ്. അപ്പൊ അവരെ കവർ ചെയ്തുകൊണ്ട് പിന്നെ ഒരാൾ വരുമ്പോൾ അവർക്കത് സഹിക്കില്ല. അപ്പൊ അവരത് അംഗീകരിക്കാൻ റെഡിയാവില്ല. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പണ്ടേ സമൂഹത്തിൽ തന്നെ ഇതെല്ലാം ഉണ്ടാവണം. പണ്ടേ സമൂഹത്തിൽ ഉണ്ടാവുന്നതിന് കുഴപ്പമില്ല. മറ്റുള്ള മുൻ ആത്മീയാക്കൾ പ്രവർത്തിച്ച പോലെ അവരും പ്രവർത്തിക്കട്ടെ. അവരൊരു അഞ്ചാറ് കൊല്ലം ധ്യാനം തേച്ച് ബാഗ്ദാദ് മൊയ്തീൻ ശേഖർ അജ്മീരൊക്കെ പത്തും പന്ത്രണ്ടും കൊല്ലം നോമ്പ് പിടിച്ച് നടന്ന ആൾക്കാരാണ്. രാവും പോലും വിഭാഗത്തുമായിട്ട് നടന്ന ആൾക്കാരാണ്. എന്നിട്ടാണ് അവർ ആത്മീയതയിലേക്ക് ഇറങ്ങിയത്. അപ്പൊ അവരെ കൊണ്ടുള്ള ശാന്തി സമാധാനം. അപ്പൊ അതിന്റെ യഥാർത്ഥ കോലക്കാരും കൂടെ വരുമ്പോൾ ഇപ്പൊ ഇവിടുത്തെ ഈ സുന്നികൾ എന്ന് പറയുന്നത് അഭിനയിക്കുന്ന ഒരു വിഭാഗം സുന്നികൾക്കും പണ്ഡിതന്മാരെന്ന് അഭിനയിക്കുന്ന ഒരു വിഭാഗം പണ്ഡിതന്മാർക്കും ഇത് ദഹിക്കാതെ വരും. അപ്പൊ അവർ പിത്തന ഉണ്ടാക്കും, അവർ ശേഖരം ഉണ്ടാക്കും, അവർ ഭരണകൂടത്തിനെ സ്വാധീനിക്കും. ഭരണകൂടം സ്വാധീനിച്ച് അതിനെ അടിച്ചമർത്താൻ നോക്കും. മുൻകാലങ്ങളിലും ഇത് തന്നെ ഇവിടെ നടന്നേക്കണം. അതിനെപ്പറ്റി നമ്മൾ വിസ്തീർണിക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ടോ പതിനഞ്ച് മിനിറ്റ് കൊണ്ടോ നടക്കില്ല. അതിന് ദിവസങ്ങളോളം വേണ്ടി വരും. അതിൻ്റെ യഥാർത്ഥ കോലം ഒരു മനുഷ്യനെ പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ കുറേ അധികം പാടുപെടും. അപ്പം ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കുറച്ച് കിതാബ് ഓതി മതപരമായിട്ട് വിദ്യാഭ്യാസം നേടി, ആ നേടിയത് കൊണ്ട് നമ്മൾ ഏതെങ്കിലും പള്ളിയിൽ കയറി ആ പള്ളിയിലെ ഖാദിയായി, പിന്നെ അവിടെ അങ്ങനെ വലിയ പ്രസംഗം തുടങ്ങി, വലിയ നേതാവായി, അപ്പം ജനങ്ങളങ്ങോട്ട് ബഹുമാനിക്കാൻ തുടങ്ങി, പിന്നെ മൂപ്പരങ്ങോട്ട് വലിയ ആളായി. എന്നാൽ ദൈവം മൂപ്പരായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല.
അവരെ ആരും പ്രവർത്തനം തന്നെയുള്ളൂ. അതാണ് ഇതിൻ്റെ യഥാർത്ഥം.
ജീലാനി പ്രവർത്തകർ പത്ത് ലക്ഷത്തിലേറെ ഉണ്ടെന്നാണ് കേരളത്തിലും ഇന്ത്യയിൽ മൊത്തമായിട്ട് ഒരു മുപ്പത് ലക്ഷത്തോളം ആളുകൾ വരില്ലേ?
അതിൽ കൂടുതലുണ്ടാവും.
അത്രയും ആ ശ്രേഷ്ഠരായ ആളുകൾ ഞങ്ങളൊക്കെ ഇതിൽ പങ്കെടുക്കുമ്പോഴേ ഈ ജീലാനി പ്രവർത്തകരുടെ അച്ചടക്കവും അവരുടെ ദൈവവിശ്വാസവും അവരുടെ പള്ളിയിലൂടെയുള്ള ആ സമീപന രീതി, അതുപോലെ തന്നെ ആ അച്ചടക്കകരമായ ഒരു പ്രാർത്ഥന രീതിയൊക്കെ ഒരു ആകർഷകവും അത് നമ്മളെ ചിന്തിപ്പിക്കുകയും നമ്മുടെ ദൈവമായിട്ട് ആകർഷിക്കുകയും ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പൊ അതിന് വിഭിന്നമായിട്ട് ഈ ഭീകരത്വ മുഖം വെച്ചുകൊണ്ട്
ആ അപ്പൊ ഭീകരത്വ മുഖം ഞമ്മക്കില്ല. ഞങ്ങൾ ശാന്തി സമാധാനത്തിന്റെ ആൾക്കാരാണ്. ഇപ്പൊ ഇവിടെ റെയ്ഡ് നടന്നു. എന്നോടത് പ്രതികരിക്കാൻ പല ആൾക്കാരും ഡൽഹി മുതൽ വിളിച്ചു പറഞ്ഞു. വലിയ വലിയ അഡ്വക്കേറ്റന്മാരും അതുപോലെ പല ബുദ്ധിശൂന്യകളൊക്കെ വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിന് നമ്മൾ പ്രതികരിക്കില്ല, അത് ദൈവം പ്രതികരിച്ചോളൂ. കാരണം പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതിന് ഉത്തരവാദിയല്ല. കാരണം അവർക്ക് മുകളിൽ നിന്ന് നിർദ്ദേശം കിട്ടിയിട്ട് വന്നവരാണ്. അപ്പൊ അതിനോട് ദൈവം ചോദിച്ചോട്ടെ, നമ്മൾ ആ വശത്തേക്ക് വിട്ടുകൊടുത്തു. പിന്നെ ഇവിടെ നമ്മുടെ അണികൾ സത്യം മനസ്സിലാക്കി ഓട്ടോമാറ്റിക് പണ്ഡിതന്മാരുടെ അണികൾ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. പണ്ഡിതന്മാർ ഇഷ്ടം പോലെയുണ്ട്, ഡിഗ്രിയുള്ള പണ്ഡിതന്മാരാണ് പതിനായിരക്കണക്കിനുണ്ട്. അപ്പൊ ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇവരുടെ അണികൾ ഇവിടെ വളർന്നു പോകുമ്പോൾ ഈ തലയെക്കെട്ടുകാർ പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ അവർ പണ്ഡിതന്മാരെന്ന് അഭിനയിച്ച് നടക്കുന്ന ഒരു വിഭാഗക്കാർ, ഏഹ് അവർ മാത്രം ഇവിടെ ബാക്കിയാവുമ്പോൾ അവരുടെ അണികളൊക്കെ പോകാണ്. അപ്പൊ ഇതെങ്ങനെയെങ്കിലും തേജോവധം ചെയ്യണം. അത് ഭരണകൂടത്തിന് സ്വാധീനം പിടിച്ചിട്ടും പല വഴിക്കും പലരും നോക്കണ്ടേ. പക്ഷെ ദൈവം ഒന്നുള്ളൂ, ആ ദൈവത്തിന്റെ ശക്തി കൊണ്ട് ഞങ്ങൾ ഇന്ന് നിലനിന്ന് പോരാ.
അല്ല, ഇത് വർഷങ്ങളായിട്ട് ഇത് അസംഖ്യ.
വർഷങ്ങളല്ല, ഞങ്ങള് എഴുപത്തി അഞ്ചില് ഞങ്ങളിവിടെ തുടങ്ങിയതാ. അത് ആരെങ്കിലും വരും, അവർക്ക് വഴി പറഞ്ഞു കൊടുക്കും, അവരെ സ്വീകരിക്കും, അങ്ങനെ പോകും. അങ്ങനെ വന്നപ്പോൾ ചില പണ്ഡിതന്മാരിനെ അഭിനയിക്കുന്ന ചില പണ്ഡിതന്മാരുടെ നേതാക്കന്മാരിവിടെ ഇതിനെ ചോദ്യം ചെയ്യാൻ അവരെ സിംഗിൾ ചെയ്ത് അസൂയമുണ്ട്. ചോദ്യം ചെയ്യാതെ നിന്നപ്പോഴേ എനിക്ക് അവരുടെ കാരണന്മാരൊന്നും പൈസ തന്നിട്ട് ഞാൻ വിദ്യാഭ്യാസം നേടിയതുമല്ല, അവരുടെ നിർദ്ദേശപ്രകാരം ഞാൻ കാട് കയറി പോയതല്ല, ഒന്നുമല്ല. അപ്പം അതിൻ്റെ പേരിൽ ഞാൻ പോയില്ല. എന്നെ മറ്റുള്ള എൻ്റെ ശിഷ്യന്മാർ പണ്ഡിതന്മാർ തന്നെ ഉപദേശിച്ച് അതിന് പോകരുതെന്ന് പറഞ്ഞു. അവരുടെ ചോദ്യത്തിന് മറുപടി പറയാൻ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, വേണേ ഇങ്ങോട്ട് വന്നോളൂ. ഇങ്ങോട്ട് വന്നവർക്ക് നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നാണ് ഈ പണ്ഡിതന്മാരായിട്ടുള്ള ശത്രുത തുടങ്ങുന്നത്. അവിടെ. അപ്പൊ ഇത് സത്യമാണെന്ന് അവർക്കറിയാം. സത്യമാണെന്ന് അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
അപ്പൊ അതിന് കുറെ മാധ്യമ പ്രവർത്തകരായ കുറെ ആളുകൾ
മാധ്യമപ്രവർത്തകരെ അവരെ കാശ് കൊടുത്ത് കൂട്ടിയതാണ്. കാരണം എന്താ വെച്ചാൽ ഇതിനെ എതിർക്കാൻ മാധ്യമപ്രവർത്തകർ വേണം. കാരണം പേപ്പറിൽ എന്തെങ്കിലും നുണ എഴുതി വിട്ടാൽ അതിങ്ങനെ ലോകമൊക്കെ പകരുമല്ലോ.
ഇത് പറയും.
അത് സത്യം എന്താണെന്ന് അവർ മനസ്സിലാക്കണില്ലോ. ഏഹ് അപ്പൊ അത് പേപ്പറിൽ ആ പേപ്പറിൽ വന്നു പേപ്പറിൽ വന്ന് എന്നിട്ട് ഞങ്ങൾ നരകത്തിലേക്കാട്ടേ പോവാം, അത് പേപ്പറിൽ വന്നിട്ട് ഞങ്ങൾ സ്വർഗത്തിൽ പോവാം. ഞങ്ങൾക്കങ്ങനെ ദുനിയാവിലെ പോലെ സ്ഥാനമാനങ്ങൾ കൊണ്ടൊന്നും നേടാൻ പോണില്ല. പേപ്പറിൽ ആരൊക്കെ വായിക്കണം അതൊക്കെ ഞങ്ങൾക്ക് സന്തോഷം. കാരണം ഇത്രയും മസാലൊക്കെ ഞങ്ങൾക്ക് വലിയൊരു തൃപ്തിയുള്ള കാര്യം. ഞങ്ങൾക്ക് നാളെ പരലോകത്തേക്ക് ഒരു മുതൽക്കൂട്ടാ. ഞങ്ങൾ സാധാരണ പണ്ഡിതന്മാരതിന് ദുനിയാവിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരല്ല. ഞങ്ങളുടെ ലക്ഷ്യം മരണശേഷമുള്ള ജീവിതം, അതിൻ്റെ വഴിയാണ് നമ്മളിവിടെ കാണിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കോ ഞങ്ങളുടെ ആൾക്കാർക്ക് യാതൊരു പേടിയില്ല. ഞങ്ങളുടെ ആൾക്കാരെ ഒരു തീവ്രവാദിനോട് കിട്ടിയില്ല. ഞങ്ങളുടെ ആൾക്കാരിൽ ആര് വന്നിട്ടുണ്ടോ തീവ്രവാദി മിതവാദിയായിട്ടുള്ളൂ. അപ്പോൾ വലിയ വലിയ പേരെടുത്ത് പറയാൻ പറ്റിയ പല പണ്ഡിതന്മാരും പല ആൾക്കാരും ഞങ്ങളുടെ അടുത്തുണ്ട്. അവർക്കൊക്കെ അറിയാം ഇവർ. അപ്പൊ അവരിൽ തന്നെ ചിലരുണ്ട്, നമ്മളിത് സത്യമെന്ന് ഞങ്ങളുടെ നേതാവ് ഇന്നാളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെറുതായി പോകുന്നുള്ള ധാരണ ചിലർക്ക് അങ്ങനെയുണ്ട്, അങ്ങനെയും കുറേ. അപ്പൊ ഇങ്ങനെ പല വിഷയങ്ങളും. അപ്പൊ പണ്ഡിതന്മാർക്ക് ഇത് കണ്ടപ്പോൾ സഹിക്കണില്ല. ആർക്ക്? യഥാർത്ഥ പണ്ഡിതന്മാർക്കല്ല, പണ്ഡിതന്മാരിനെ അഭിനയിച്ച് നടക്കുന്ന ഒരു വിഭാഗം പണ്ഡിതന്മാരുണ്ട്. ഒരു അഞ്ചോ എട്ടോ പത്തോ കൊല്ലം കിതാബ് ഓതി ഒരു സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തെങ്കിലും ഇറങ്ങും. മനസ്സിലായില്ലേ? സർട്ടിഫിക്കറ്റ് കൊടുത്ത് വന്നും കൊണ്ട് വന്നു കഴിയുമ്പോൾ പിന്നെ അവരെ കഴിഞ്ഞിട്ട് ഇനി ആരുമില്ല. അപ്പൊ പൊതുജനം കൈതേറുന്നു. പൊതുജനം വിചാരിക്കും മൊയ്ലിയാർ പറഞ്ഞത് ഞങ്ങൾ സ്വീകരിക്കണം, മൊയ്ലിയാരാണെന്ന് പൊതുജനത്തിന് അറിയില്ല. ഈ പണ്ഡിതന്മാരെ പറ്റി മുൻകാലത്ത് ഞങ്ങളുടെ നേതാവ് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ വിഷയം ആ വിശ്വാസം ഇപ്പം ഇവിടെ പറയുന്നില്ല. നമ്മൾ ഞങ്ങൾ വേണ്ട രൂപത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ.
ജിലാനി ഇതിലെ
ജീലാനി എന്ന് പറഞ്ഞാൽ ജീലാനി എന്നുള്ള സംഘടന ഞങ്ങൾക്ക് സംഘടന ചോദിച്ചതല്ല. ഇവിടെ സംഘടന എന്തുകൊണ്ട് ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ ഇവിടെ പണ്ഡിതന്മാർക്ക് ഈ സംഘടന അനുയോജ്യമല്ല. കാരണം പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ അത് അമ്പ്യാക്കന്മാരുടെ അനന്തരാവകാശികളാണ്. അൽ ഉലമാ വൃത്തത്തിൽ അമ്പ്യ എന്ന് പറഞ്ഞാൽ പണ്ഡിത അമ്പ്യാക്കന്മാരെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാർ. അപ്പൊ ഈ പണ്ഡിതന്മാർക്ക് ഇവിടെ സംഘടന ആവശ്യമില്ല. അവരിവിടെ ഈ സംഘടന ഉണ്ടാക്കിയത് ഞങ്ങളെപ്പോലുള്ള മുൻഗാമികളെ കണ്ടിട്ടാണ്. കാരണം ഇവിടെ ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ പല വിഷയങ്ങളും ഇവിടെ പറയാറുണ്ട്. അപ്പൊ ഇവിടെ ഞങ്ങളെപ്പോലുള്ള പലരും പുറത്തുനിന്ന് ഇവിടെ വന്നു, അപ്പൊ അവരെ ജനങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങി, അവരെ കൊണ്ട് അവർക്ക് ചില ഗുണങ്ങൾ കിട്ടാൻ തുടങ്ങി. അങ്ങനെ കിട്ടാൻ തുടങ്ങിയപ്പോൾ ഇവിടെ പണ്ഡിത വിഭാഗം നോക്കി കഴിഞ്ഞപ്പോൾ അവരെ ബഹുമാനിക്കുന്നതിൽ കൂടുതലായിട്ട് സൂഫിയാക്കളെ ബഹുമാനിക്കും. അന്നാൽ ഈ സൂഫിസം എന്താണെന്ന് അവരറിയില്ല. സൂഫിസം എന്താണെന്നറിയില്ല. സൂഫിസം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ശരീരത്ത് സൂഫിസമാണ്. അവിടെ അതിൻ്റെ കളി. അപ്പൊ ഇത് സൂഫിസം തെരീക്കെന്നും പറഞ്ഞ് പണ്ഡിതന്മാരിങ്ങനെ പല വിഭാഗം പറഞ്ഞുണ്ടാക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും. അപ്പൊ ജനങ്ങൾ കാര്യം തിരിഞ്ഞിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരതിന് ഒതുങ്ങേണ്ടി വരും. അപ്പൊ അതിനവർ റെഡിയല്ല. അപ്പൊ അത് ഭരണകൂടത്തിന് വിലക്കെടുത്തും പല കോലത്തിലും അവർ മറ്റുള്ളവരെ കൊണ്ടൊക്കെ അമർത്താൻ നോക്കും. പക്ഷെ അങ്ങനെ കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിയമപരമായിട്ട് ഞങ്ങൾ ഉറങ്ങും. ഞങ്ങൾ തുണിയില്ലാതെ കാട്ടിലിരിക്കുന്ന സന്യാസിമാരല്ല. ആ കാലമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോൾ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത്. മനസ്സിലായില്ലേ? അപ്പൊ ഇപ്പൊ ഇപ്പൊ സന്യാസിമാരെല്ലാം കഴിഞ്ഞ് കാട്ടിൽ തന്നെ ഇരിക്കാന്ന് പറഞ്ഞാൽ അവിടെ ഞങ്ങളെ പോലുള്ളവർ വേറെ വേണമല്ലോ. അപ്പൊ അവരെ വാർത്തെടുക്കൽ ഞങ്ങളുടെ ജോലിയാണ്. ഉദാഹരണം പറഞ്ഞാൽ പണ്ഡിതൻ പത്തോ പതിനഞ്ചോ കൊല്ലം കിതാബ് ഓതി, അവരൊരു മതപണ്ഡിതനായി. അവൻ പള്ളിയിൽ വന്നിരുന്ന് കുട്ടികളെ എന്തെങ്കിലും എഴുതി പഠിപ്പിക്കണ അവനെ പോലുള്ള പണ്ഡിതന്മാർ വേറെയും വേണ്ടേ എന്നതുപോലെ ഞങ്ങൾക്കുണ്ടൊരു ഡ്യൂട്ടി. ഞങ്ങളിപ്പോൾ എല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞ് എല്ലാവർക്കും ഒരുപോലെ ഇരുന്നു വരില്ല. അപ്പൊ അങ്ങനെ ഇരിക്കണവർ ഇരിക്കാത്ത. അപ്പം ഞങ്ങളെ പോലുള്ള ജോലി ഞങ്ങൾ കിട്ടിയത് ഞങ്ങൾക്ക് പഠിച്ച് ഞങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുത്ത് അതേമാതിരി ദുനിയാവിൽ ശാന്തി സമാധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരാളെ കൊല്ലാതെ കൊലക്കുറയ്ക്കാതെ നമ്മുടെ ശിഷ്യന്മാരാണെങ്കിലും ഒരു ജീവിനെ പോലും ഉപദ്രവിക്കാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ തത്വം. അതനുസരിച്ചല്ലേ ഞങ്ങളുടെ ജീവിതം. പിന്നെ ഞങ്ങളുടെ പുറത്തേക്ക് വല്ലാതെ കയറി ഞങ്ങൾ എന്ത് ചെയ്യും? അപ്പൊ അവർ ഈ സംഘടനയുടെ മുകളിൽ പണ്ഡിത പൊതുജനങ്ങൾക്ക് വിശ്വാസമെങ്കിലും ഞങ്ങളും സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ സത്യവും മിഥ്യയും തിരിച്ചിട്ട് ആൾക്കാരെങ്കിലും വന്നോട്ടെ, അല്ലേ? നിങ്ങളിപ്പോ സംഘടന കൊണ്ടാണ് വലുതാവാൻ പോണെങ്കിൽ അന്ന് ഞങ്ങളില്ലാത്ത സംഘടന ഞങ്ങളുണ്ടാക്കി. ജീലാനി എന്ന് പറഞ്ഞാൽ പുതിയ സംഘടനയല്ല, ഇത് പഴയ സംഘടന തന്നെയാണ്. അപ്പൊ ഞങ്ങൾ ഞങ്ങളങ്ങനെ സംഘടന ഉണ്ടാക്കി. അപ്പൊ അവർക്കത് വിഷമമായി. അപ്പൊ ഞങ്ങളുടെ സംഘടനയ്ക്ക് ആൾ കൂടുതലുണ്ടപ്പോൾ ഇവിടെ പണ്ഡിത സമൂഹത്തിന് ആളുകളൊക്കെ തുടങ്ങി. അപ്പൊ ഇവിടെയുള്ള പൈസക്കാരെ മറ്റുള്ളവരെ ഇപ്പൊ ഭരണകൂടത്തിലേക്ക് വിളിച്ചു പഠിച്ചു വെച്ച് ഞങ്ങളൊരു തീവ്രവാദിയാക്കാനുള്ളൊരു പരിശ്രമത്തിലാണ് ഇന്നിവിടെ പോണ പണ്ഡിതന്മാർ. ഞങ്ങളെ തീവ്രവാദി ആക്കിയാൽ ആക്കിയില്ലെങ്കിലും ഇതിനു മുൻകാലങ്ങളിലും ദൈവശിക്ഷ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, അല്ലേ?
അതിന്റെ ഉദാഹരണമാണെന്ന് പറഞ്ഞില്ലേ?
ആ അത് അത് ചിലപ്പോ ഇനിയും നടക്കാൻ പാടില്ല. ഞാൻ ഇപ്പൊ ഇപ്പൊ പറയില്ല, അതിന്റെ സമയം വന്നില്ല, വരുമ്പോ അപ്പൊ പറയും.
അല്ല, ഈ ജിലാനിയിലെ പ്രവർത്തകരെ എതിർക്കാൻ ശ്രമിച്ചവർക്കൊക്കെ ഒരു ശിക്ഷ ദൈവം കൊടുക്കണ്ടെന്നാണ്.
ജീ ആ ഉണ്ട്, കൊടുക്കണ്ട. പക്ഷെ അതവർ അംഗീകരിക്കണില്ലല്ലോ. പഴയ കാലത്ത് യഹൂദികളെന്നും പറഞ്ഞൊരു വിഭാഗം ഉണ്ടായി.
ഉവ്വ
യഹൂദികൾ അത് മുൻകാല അമ്പ്യാക്കന്മാരെ വധിച്ച ആൾക്കാരാണ്. അതുകൊണ്ടാണ് അവർ ദൈവം ശപിക്കപ്പെട്ടു പോയത്.
ഉവ്വ
മനസ്സിലായില്ലേ? അപ്പൊ അവരിന്ന് ചാവുമ്പോൾ വായുന്നൊരു വേണ്ടി മരം വരും. അങ്ങനെ ഒരു കുഴപ്പമുണ്ടായിരിക്കും.
അതെ,
അതിന് കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ നബീനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരാൾക്കും ചെന്നിട്ട് ഒരു വിധത്തിലും അക്ഷരം മുട്ടിക്കാൻ സാധിക്കുന്നില്ല. അക്ഷരം മുട്ടിക്കാൻ സാധിക്കില്ല.
മുട്ടിക്കാൻ സാധിച്ചില്ല.
ഒരു എഞ്ചിനീയർ ചെന്നാലും ഒരു ഡോക്ടർ ചെന്നാലും ഒരു മറ്റേ കലാകാരനായാലും ആര് തന്നെ ആയാലും ആര് ചെന്ന് ചോദിച്ചാലും ചോദിക്കുന്നതിനൊക്കെ പണി മറുപടി ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ, അതായത് മുഹമ്മദ് നബീനെ ഒന്ന് ഉത്തരം മുട്ടിക്കണം. അതിനു വേണ്ടിയിട്ട് യഹൂദികൾ ഒരു വിഭാഗം ഡോക്ടർമാർ, ഒരു വിഭാഗം എഞ്ചിനീയർമാർ, ഒരു വിഭാഗം ശാസ്ത്രജ്ഞന്മാർ, ഇതൊക്കെ അന്നുണ്ട്. അപ്പൊ ഇന്ന് ഉപയോഗിച്ചാലും അന്ന് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളൂ. ഇങ്ങനെയുള്ള എല്ലാവരും കൂടി ചെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദ്യത്തിലിരുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോ ചോദ്യങ്ങളും ചോദിച്ചു. എല്ലാ ചോദ്യത്തിനും ഒരു മറുപടി കൊടുത്തു. ആര്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തു. മറുപടി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ചെറുതാവാൻ പറ്റില്ലല്ലോ. ഏഹ് ഞങ്ങൾ തങ്ങളുടെ താന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞങ്ങൾക്കൊന്ന് വലുതാവണം. അപ്പൊ അവരൊരു ഒരു ശാസ്ത്രജ്ഞൻ ആലോചിച്ച് ഇതിന് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഏഹ് മുഹമ്മദിനൊന്ന് മുട്ടിച്ചിട്ട് തന്നെ പോകണം. അപ്പൊ ഈ മരം എന്ന് പറയുന്ന സാധനം ഇപ്പൊ ആരും തിന്നൂലല്ലോ. അപ്പൊ അതിനെപ്പറ്റി ചോദിച്ചപ്പോ മുഹമ്മദിനെ മുട്ടിക്കാന്ന് ചോദിച്ചുകൊണ്ട് റസൂലുള്ളാഹി ചോദിച്ചു, അല്ല മുഹമ്മദ് മലത്തിന്റെ രുചി എന്താന്ന് ചോദിച്ചു. അപ്പൊ തങ്ങൾ ചൂടായി ചൂടായി അത് ചാവുമ്പോ അറിയാന്ന് പറഞ്ഞു.
ശരി, അതെ,
അത് ചാവുമ്പോ അറിയാന്ന്. അതുകൊണ്ടാണ് ഈ യഹൂദി വർഗം മരിക്കുമ്പോൾ ഒരു കണ്ടി മലം വായിക്കൂടി വരും. അപ്പൊ അവർക്ക് മരണം ഉറപ്പാണെന്ന് അവർ സാക്ഷ്യതായി കഴിഞ്ഞാൽ അവരെ ഉടനെ മുറിയിലേക്ക് കയറ്റി മരിച്ചു കഴിഞ്ഞ് ഇതൊക്കെ വന്ന് ശുദ്ധിയാക്കിയ ശേഷം പിന്നെ കാഴ്ചക്ക് വയ്ക്കുള്ളൂ.
ശരി.
അപ്പൊ അങ്ങനെ ഒരു സ്വഭാവമുള്ള ആൾക്കാർ ഞങ്ങളിലുണ്ട്, എല്ലാ സമൂഹത്തിലുണ്ട്. ഞാൻ ചെറുതാവാൻ എപ്പോഴും റെഡിയല്ല, ഞാൻ വലുതായിട്ട് നിൽക്കണം. അപ്പൊ അതിലാണ് അഹങ്കാരം കൊണ്ട് പഴിച്ചു കൊണ്ടത് മനുഷ്യർ. ഞങ്ങൾക്ക് അങ്ങനെ അഹങ്കാരമൊന്നുമില്ല. ഞങ്ങളിനിപ്പോൾ ആര് വന്നാലും കഴുത്ത് പോയാലും സത്യത്തിന്റെ മുകളിൽ കഴുത്ത് വെട്ടി കളയും. അസത്യത്തിന് കഴുത്ത് കുനിക്കണ പണി എന്നിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരൊറ്റ ഈശ്വരന്മാരിലും ഉണ്ടാവില്ല. ഞങ്ങൾ അങ്ങനത്തെ പരിപാടിക്ക് പോകുന്നില്ല. പിന്നെ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചോ ഭരണകൂടത്തെ കൊണ്ടോ ഞങ്ങളെ ആൾക്കാരെ പീഡിപ്പിച്ചിട്ട് ഇവിടെ ഇത് തകർക്കാന്ന് വിചാരിക്കണ്ട. ഇസ്ലാമിന്റെ മുദ്ര ഇതിന് ലായിലായില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി അതോടുകൂടി തന്നെ ശരിയെത്തും. അപ്പൊ ഇത് തകർക്കാതെ ആര് വിചാരിക്കണോ അതിൻ്റെ വ്യാമോഹം നിഷ്ഫലം, അത് നടക്കൂല. അത് ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ കൂട്ടാളി ദൈവം, ആ ദൈവം അള്ളാഹു നമ്മൾ സഹായിക്കും.
അല്ല, അവര് ദൈവത്തിന്റെ മറവിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഇത് ഈ നമ്മുടെ ഈ ജിലാനിയിലെ പ്രവർത്തകരെയൊക്കെ ഇതുപോലെ ക്രൂരമായിട്ട് ആക്ഷേപിക്കുമ്പോ അവർക്ക് ദൈവം ശിക്ഷ കൊടുക്കണ്ടെന്നാണ് മഹാ പറഞ്ഞിട്ട് അർത്ഥം.
അത് അത് അല്ല, അത് കൊടുക്കുന്നത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ദൈവം കൊടുക്കുന്നത് നമ്മൾ ഉത്തരവാദിയല്ല. കാരണം ഇവിടെ തൊണ്ണൂറ്റൊന്നിൽ നമുക്ക് രണ്ട് ടൈഗർ ഫോഴ്സിന്റെ ലെറ്റർ വന്നു. തൊണ്ണൂറ്റൊന്നിൽ. അപ്പൊ ആദ്യം വന്ന ലെറ്റർ അതന്ന് ഇവിടെ എഴുപത്തിനാല് മുതൽ നമ്മളിവിടെ വന്നപ്പോൾ തന്നെ വലിയ വലിയ മാറാരോഗങ്ങളൊക്കെ നമ്മുടെ കൊണ്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ നടന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് അപ്പൊ നമ്മുടെ ഈ പ്രസ്ഥാനം ഇങ്ങനെ വരുമ്പോൾ അന്ന് ഇത് കൊടുക്കും. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ രീതിത്തെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പല പണ്ഡിതന്മാരും വടക്കുന്നും തെക്കുന്നും ഒക്കെ വന്നിട്ട് നമ്മളോട് ബന്ധപ്പെട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ അതിവിടെ അന്ന് പണ്ടേ സംഘടന രണ്ടായിട്ടില്ല, ഒന്നാണ്. രണ്ടായതിനു ശേഷം ഇവിടെ ഈ ഇവിടെ അടുത്ത രണ്ട് വ്യക്തികൾ, അപ്പോൾ അവരുടെ ഉസ്താദന്മാർ നമ്മളെ ശിഷ്യന്മാരാണ്, മുരീദന്മാരാണ്. അപ്പം ഇവർ വന്ന് നമ്മളോട് തിരക്കുന്ന വെച്ചാൽ ഇസ്ലാമിന് നിരക്കാത്ത ചില കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ നമ്മളതിനെ വിമർശിച്ചു. അപ്പം അതൊരു വൈരാഗ്യമായിരുന്നു. അങ്ങനെ ഇവരുടെ ഈ ഇന്ന് അഭിനയം അഭിനയിച്ചുകൊണ്ട് നടക്കുന്ന വലിയ വലിയ നേതാക്കന്മാർ, പണ്ഡിതന്മാരെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ നമ്മളെ കാണാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ അവരെ തടഞ്ഞു. ഇവർ എന്തോ കളവൊക്കെ പറഞ്ഞു കൊടുത്തു. തടഞ്ഞപ്പോൾ ഇവരത് വിശ്വസിച്ചാണ് പോയി. പക്ഷെ ഒരു യഥാർത്ഥ പണ്ഡിതനാണെങ്കിൽ അത് വിശ്വസിച്ച് പോക്കല്ല. ഒരു തമ്മാടി വാസിക്കോ പറഞ്ഞിട്ട് നുണ കെട്ട് പോകില്ല. ഞങ്ങളുടെ ഇസ്ലാം മതത്തിലില്ല. അതിൻ്റെ കാര്യം അവിടെ പോയി ആരെങ്കിലും വിട്ടോ നേരിട്ട് പോയി അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷമോ അതിനൊരു തീരുമാനം എടുക്കാവുള്ളൂ. കാരണം ഖുർആൻ, ഞങ്ങളുടെ ഖുർആൻ അങ്ങനെയാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഇൻ ജാഅകും ഫാസിഖുൻ ആയത്തുണ്ട്. അതായത് ഒരു തെമ്മാടിയോ ഫാസിഖോ നിങ്ങളുടെ അടുത്ത് വന്നൊരു വ്യക്തിനെ പറ്റി കളവോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളതിൻ്റെ യഥാർത്ഥം അറിയാതെ ഒരു തീരുമാനം എടുക്കാൻ പാടില്ല എന്നാണ് ഖുർആൻ്റെ വിധി. അപ്പോൾ അത് അവർ അംഗീകരിക്കാൻ തന്നെ പേരിൽ ആ പണ്ഡിതൻ ഞങ്ങളും പണ്ഡിതനായിട്ട് അംഗീകരിച്ചില്ല. അപ്പം ഞങ്ങളെ വലിയ നേതാവായിട്ട് ഞങ്ങൾ അംഗീകരിച്ചില്ല, ഞങ്ങൾ നിങ്ങളും അംഗീകരിക്കുന്നില്ല, വേണ്ട ഞങ്ങൾക്ക് പ്രശ്നമില്ല. അപ്പം ഇവിടെ രണ്ട് ടൈഗർ പോസ്റ്റ് ലെറ്റർ വന്നു. അപ്പോൾ അതിൽ വ്യക്തികളുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ഞങ്ങൾക്ക് മുന്നൂറ്റി പതിമൂന്ന് പുലികൾ മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞ് ഒക്കെ ഉണ്ടായി. ലെറ്ററൊക്കെ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. രണ്ട് ലെറ്ററും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, കളഞ്ഞിട്ടൊന്നുമില്ല. അപ്പം ആ ലെറ്റർ ഇവിടെ വന്നതിൻ്റെ എട്ടിൻ്റെതാണ് ചേകന്നൂരിനെ പറയണത്.
അത് ശരി.
ആ അപ്പം പിന്നെ അതങ്ങനെ മറഞ്ഞുപോയി. പിന്നെ ചില പണ്ഡിതന്മാർ ചോദ്യ പ്രശ്നങ്ങളൊക്കെ ഇവിടെ വന്നു. അതിനും മറുപടി കൊടുത്തപ്പോൾ അധികം അതിനും ഇല്ല, വന്നില്ല. പിന്നെ അതിനുശേഷം ഈ സമസ്ത ഞങ്ങളും കൂടി ഒരുമിച്ച് പോയതാണ്. ഈ ഇടക്കാലം വെച്ച് ചില ഇത് ഈ പറഞ്ഞ മാതിരി ചില പണ്ഡിതന്മാരുടെ അഭിപ്രായ വ്യത്യാസം കൊണ്ട് അവരെ കയ്യിലാക്കി അവരെ കൂടി ഒരുമിച്ച് ഒരു പത്ത് ഇറക്കി. ഏഹ് അപ്പം ഞങ്ങളൊരു തീവ്രവാദിയാക്കി കൊച്ചക. അപ്പം തീവ്രവാദി ആരാണ് മിതവാദി ആരാണെന്ന് അത് ദൈവം തെളിയിക്കട്ടെ എന്നുള്ള വിഷയത്തിൽ ഞങ്ങൾ കാത്തിരിക്കാം. ഞങ്ങൾ പേര് ഭരണകൂടത്തിലെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ പിടിച്ചാൽ അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്ന് പറയാൻ ഞാനോ നമ്മുടെ ശിഷ്യന്മാരെ അനുവദിച്ചിട്ടില്ല. ശിഷ്യന്മാർ പലതും പലതും പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞു നമുക്കതൊന്നും വേണ്ട, നമുക്ക് ദൈവം തീരുമാനിക്കുമെന്നും പറഞ്ഞ് കാത്തിരിക്കുക. എന്നുവെച്ചാൽ അള്ളാ തീരുമാനിക്കുമെന്നും പറഞ്ഞു. മനസ്സിലായോ? അപ്പൊ അള്ളാന്ന് പറയണതും ദൈവം എന്ന് പറയണതും ഈശ്വരനൊക്കെ ഒന്നാണല്ലോ. പക്ഷെ മുസ്ലിംസ് അറബിൽ പറയുന്നത്, മറ്റുള്ള ജാതിയിൽ അവരുടെ മതത്തിൽ പറയണത്, ഇതൊക്കെയാണ് വിഷയങ്ങൾ.
അപ്പൊ പത്രത്തിന്റെ മറവിൽ തന്നെ അവര് ഈ ഭീകര പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി. അത് മറ്റുള്ളവരെ പഴിയായി പഴിയായി വിടും.
അത് മറ്റുള്ളവർ മറ്റുള്ളവരുടെ വീട്ടിലേക്ക് വയ്ക്കുന്നു. അത് യഥാർത്ഥ എവിടെ തിരിയും ഒരു സമയത്ത്. അതാണ് അതിൻ്റെ കളി. അപ്പൊ ഞങ്ങളുടെ അടുത്ത് ഇവിടെ വന്നാൽ ഒന്നും തന്നെ എടുക്കാനില്ല.
അല്ല,
ഇത് ഞാൻ ഞങ്ങളുടെ ശിഷ്യന്മാരുടെ അടുത്ത് ഒന്നും കിട്ടാനില്ല. അതേ സ്ഥാനത്ത് മറ്റുള്ള ചില പണ്ഡിതന്മാരിൽ അഭിനയിച്ചെടുക്കുന്ന ചില നേതാക്കന്മാരെ അവിടെ പോയി പരിശോധിച്ചാൽ ഒരുപാട് കിട്ടാനുണ്ടാവും. ഞങ്ങളുടെ ഇതൊന്നും കിട്ടാനില്ല.
അപ്പൊ സത്യത്തിൽ അവരെയാണ് പരിശോധിക്കേണ്ടതും അന്വേഷണം നടത്തുന്നതും.
അവരാണ് പരിശോധിക്കേണ്ടത്. ഞങ്ങൾ അത് ദൈവം പരിശോധിച്ചിട്ട് അത് ഗവൺമെന്റും ഭരണകൂടവും സ്വയം മനസ്സിലാക്കി ചെയ്യുക. ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാവും. ആ വിശ്വാസത്തിൽ ഞങ്ങൾ ജീവിക്കും. പക്ഷെ ഞങ്ങളിപ്പോൾ തമ്മാവിൽ അടിക്കണമെന്നോ അല്ലെങ്കിൽ കൊലക്കൊടുക്കണമെന്നോ ഞങ്ങൾ പറയില്ല. ഞങ്ങൾ കഴിയുന്ന നൂറ് ശതമാനം ക്ഷമിച്ച് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ ക്ഷമ വിട്ടാൽ പിന്നെ ഞങ്ങൾക്കും ബുദ്ധിപരമായിട്ടൊക്കെ നീങ്ങാനൊക്കെ അറിയാം.
അല്ല, ഇനിയും അവർ പ്രയോഗിച്ച് ഇനിയും പരിശോധനയ്ക്കൊക്കെ വരാണെങ്കിലേ അതിന് സ്വാഗതം ചെയ്യണോ എതിർക്കണോ എന്നുള്ള ചിന്തിച്ചിട്ടില്ല.
ആ ഇല്ല, ഞങ്ങളിപ്പോൾ അവരോട് മൽപ്പിടിക്കണില്ല. അവർ വന്ന് പരിശോധിച്ചാൽ എടുത്തോട്ടെ, നമുക്കൊരു പ്രശ്നമില്ല.
അല്ല,
പക്ഷെ പരിശോധിച്ചാൽ റിപ്പോർട്ട് അവർ ശരിക്കും കൊടുക്കണം.
ആ
അന്നെന്താ അവരോട് പരിശോധിച്ചിട്ടൊന്നും കിട്ടാതിരുന്നിട്ട് എന്താ അവർ പേപ്പറിലിടാതിരുന്നത്?
ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
ഇവിടെ ഈ സോളിഡാരിറ്റിക്കാരും മറ്റുള്ളവരും പറഞ്ഞ ഇവിടെ ഈ സോളിഡാരിറ്റിക്കാരെ പറ്റി ഇവിടെ ഈ ഇന്ന് ഈ അടുത്ത കാലത്ത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ മേടിച്ചു കുട്ടികളുടെ സ്വത്തിനെ പറ്റി ഇരിക്കുമല്ലോ അന്വേഷണമുണ്ടോ ഈ ഡിപ്പാർട്ട്മെന്റിന്?
അപ്പൊ ഇവർക്ക് രാഷ്ട്രീയ ബന്ധങ്ങള്
എന്നിട്ട് അവരുടെ ഇവിടെ ഇപ്പൊ ഈ ഇവിടെ കേസ് കൊടുത്ത നാലഞ്ച് കൂട്ടരെ പറ്റി ഇരിക്കുമല്ലോ അന്വേഷണമുണ്ടോ? ഇല്ല. അപ്പൊ ഒരു പക്ഷം തന്നെ കേട്ടിട്ട് പ്രവർത്തിക്കണ ഭരണകൂടത്തിനോട് ദൈവം ചോദിക്കട്ടെ ആരായാലും.
ഏതായാലും ഈ ജിലാനിക്കാരുടെ ഭാഗത്തുനിന്ന് എതിർപ്പൊന്നുമില്ല.
ഞങ്ങൾക്ക് എതിർപ്പിൻ്റെ ആവശ്യം ഇപ്പം ഇല്ല. അങ്ങനെ വന്നാൽ ഇപ്പം ഞങ്ങൾക്ക് ദുനിയാവല്ലല്ലോ ലക്ഷ്യം, ഞങ്ങളുടെ ലക്ഷ്യം മരണാനന്ദ ജീവിതം. അതിനുള്ളതൊക്കെ ഞങ്ങളുടെ അടുത്ത് റെഡിയുണ്ട്. പിന്നെന്താ പേടി? അതില്ലാത്തവർക്കല്ലേ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ തീവ്രവാദി മിതവാദി എന്നൊക്കെ പറഞ്ഞാൽ അവർ അവരെ വിശ്വാസം അനുസരിച്ച് അവർ നീങ്ങണം. പക്ഷെ വിശ്വാസം പൊട്ടയാണ് നല്ലതെന്ന് അവരറിയുന്നില്ല. അവരെ വഴി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ഈ മതപണ്ഡിതന്മാരെന്ന് പറയുന്ന അഭിനയിച്ച് നടക്കുന്ന പണ്ഡിതന്മാരാണ്. അത് യഥാർത്ഥം ഇവിടെ വന്ന് മനസ്സിലാക്കുമ്പോൾ അവരുടെ ഞാൻ അണികൾ പോണതാണ് അവർക്കുള്ള വൈരാഗ്യം. ഇപ്പൊ ഞങ്ങളെന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ ആരെയും വിളിച്ചു വരുത്തണ്ട.
ഇത് ജിലാനിക്ക് പ്രത്യേക രാഷ്ട്രീയ ഉദ്ദേശങ്ങളോ ഒന്നുമില്ല.
രാഷ്ട്രീയ ഉദ്ദേശം ഒന്നുമല്ല, ഞങ്ങൾക്ക് രാഷ്ട്രം നന്നാവണം, രാഷ്ട്രത്തിലൊരു കുഴപ്പം പാടില്ല, പുറത്ത് തീവ്രവാദികളൊന്നും ഇവിടെ പാടില്ല, അങ്ങനെയുള്ള ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്.
ആ പാടില്ല. രാജ്യലക്ഷ്യം ആണ് നമ്മുടെ മുഖ്യ ലക്ഷ്യം.
രാജ്യരക്ഷ ഞങ്ങളെ നമ്മുടെ ആവശ്യം, നമ്മുടെ രാജ്യം സൂക്ഷിക്കുന്നത് നമ്മുടെ ജോലിയാണ്. അത് നമ്മുടെ എല്ലാ വിഷയന്മാർക്കും പുറത്ത് രാജ്യത്തിനെതിരായിട്ടുള്ള പ്രവർത്തനം നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. പിന്നെ അതുപോലെ അല്ലെങ്കിൽ നമ്മളൊരാളെ ആക്രമിച്ചാലും തിരിച്ചാക്രമിക്കാൻ പാടില്ലെന്നാണ് നമ്മൾ കൊടുത്തേക്കുന്ന ഉപദേശം. ഇതൊന്ന് തിരിച്ചു പറഞ്ഞാൽ അതിൻ്റെ അപ്പുറം വേറെ നടക്കും.
ആരും ഇത്രയും ലക്ഷക്കണക്കിന് പ്രവർത്തകരുണ്ടായിട്ടും അതിലാരും പോലീസ് കുറ്റവാളികളോ യാതൊരു ഇതുമില്ല.
ഏ ഒരു പ്രശ്നം അതല്ല വിജയം.
അത് തന്നെ ഒരു വിജയം. അല്ല ആരും ഇവര് എന്തെങ്കിലും കേസിൽ പ്രതിയാവോ കുറ്റവാളിയാവോ ചെയ്ത് കഴിഞ്ഞാൽ
ഇനിയിപ്പോ ഇനിയിപ്പോ ചില പുതിയ പരിപാടിയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
ആ.
അതായത് ഇപ്പൊ ഇത്രയൊക്കെ ചെയ്തിട്ടും ഇവിടെ സുൽത്താൻ്റെ അവിടെ ഒന്നും ചെയ്തൊന്നും കാണില്ല, ഇവിടെ ആള് കൂടി വരാം. അപ്പൊ ഇനി എല്ലാ ജില്ലകളിലും നമ്മുടെ മെയിൻ കുറച്ച് സാമാന്യന്മാരോ സാമ്പത്തികമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് വിളിച്ച് പീഡിപ്പിച്ച് കഴിഞ്ഞാൽ അവരതിൽ നിന്ന് അങ്ങോട്ട് പിന്മാറുന്നൊരു ധാരണ ഇപ്പൊ ഈ നേതാക്കന്മാർക്കുണ്ട്. ഏത് നേതാക്കന്മാർക്ക്? ഞങ്ങളുടെ പണ്ഡിതന്മാരിൽ നിന്ന് അടിച്ചു നടക്കുന്ന ചില കപട പണ്ഡിതന്മാർ അവർക്കുണ്ട്. അതിൽ ചില പറഞ്ഞ സപ്പോർട്ടുള്ളവരുണ്ട്. പക്ഷെ അത് അവരുടെ അവസാനം വിജയമാണ്. അങ്ങനെ ഞങ്ങളുടെ ആൾക്കാർ പോകില്ല. ഒരാളെ രണ്ടാളെ ഏതെങ്കിലും ജില്ലയിൽ വിളിച്ച് പേടിപ്പിച്ചാൽ അതുകൊണ്ട് അപ്പൊ കുറെ കൂടി കൂടി കിട്ടുന്നുണ്ട്. കാരണം ഇത് കിട്ടിയവർക്കറിയാം എന്ത് യഥാർത്ഥം. അപ്പൊ അവരത് മാറില്ല. ഇപ്പൊ എന്നെ ഒരാളെ ഇനിയിപ്പോ ഇവർക്ക് കൂടി എൻ ഡി എഫോ ബി ഡി എഫോ അല്ലെങ്കിൽ ഈ ടൈഗർ ഫോഴ്സോ കൂടി വധിച്ച് ഞങ്ങൾ പറയും ഞാൻ പത്താമ്പതിനായിരം സുൽത്താന്മാരെ വേറെ ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്. പോരെ, അത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടും. അപ്പൊ കാണാം അവരുടെയൊക്കെ പോകും. ഞാനൊരു സുൽത്താനല്ല ഇപ്പോൾ ഉള്ളത്. കേരളത്തിൽ തന്നെ പത്തൊമ്പതിനായിരം സുൽത്താൻ, പത്തൊമ്പത് പത്തിരുപത്തഞ്ച് ലക്ഷം സുൽത്താന്മാർ വേറെ ഉണ്ട്. അവരറിയില്ല.
ഞാൻ ഒരാളാണെങ്കിൽ അവിടെ കട്ടി തന്നെ ഇരുന്നെങ്കിൽ മതിയായിരുന്നു, ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നമ്മളെ പോലുള്ളവരെ വാർത്തെടുക്കാൻ വേണ്ടിയല്ലേ ഇങ്ങോട്ട് വന്നത്. പിന്നെ അവർ ഞങ്ങളുടെ മാതിരി പത്ത് പതിനാറ് കൊല്ലം കാട് മലയൊന്നും കയറി നോമ്പൊടിച്ച് ബാധിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, അല്ലേ? അപ്പൊ ഒരു നബി ഉണ്ടാവുന്നു അല്ലേ? ഈ നബിയുടെ അനുയായികൾ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം സഹാബാക്കൾ, അവർക്കൊക്കെ അവരെ വേറുണ്ടായി ഉണ്ടായില്ലേ? അപ്പൊ എല്ലാവരും നബിയായോ? ഇല്ല. അപ്പൊ ഒരാളെന്തെങ്കിലും അതിൽ നോക്കി കിട്ടും. ഒരു വിളക്ക് കത്തിച്ചു വെച്ചാൽ അതിന് ലക്ഷങ്ങൾ കത്തിച്ച കെട്ട വിളക്ക് മുന്നിൽ കത്തിക്കാൻ പറ്റുമോ? അപ്പൊ അതാണ് ഇവിടെ പ്രശ്നം. അപ്പൊ കത്തിയ വിളക്കൊന്ന് കിടത്തണം. അതാണ് ഇപ്പൊ ഇവിടുത്തെ ഈ സമൂഹത്തിന്റെ ഉദ്ദേശം. അത് നടക്കൂല. ഞങ്ങൾക്ക് ഇനി അധികം കാലമൊന്നുമില്ല. പക്ഷെ ഇവർ ഭരിച്ചാലും ഞങ്ങൾ ഭരിക്കൂല. ദൈവം നിശ്ചയ സമയത്ത് ഞങ്ങൾ ഭരിക്കും എന്നുള്ള ഉറപ്പാണ്. അത് ഞങ്ങൾ ഈ കാട്ടിൽ നിന്ന് ഈ നാൽക്കാലി മൃഗങ്ങളിലൂടെയൊക്കെ ജീവിച്ചതാണ്. ഞങ്ങൾക്കന്ന് ഏ ആ ഞങ്ങൾക്കന്ന് ഈ പുലിനെ കാണുമ്പോൾ പൂച്ചേനെ പോലെയാണ്.
ദൈവത്തിലേക്ക് കൂടുതൽ വിശ്വാസം വരും. അതെ,
ഇപ്പൊ ചിലപ്പോൾ കാണുമ്പോൾ പേടിയോ, കാരണം ദുനിയാവിലെ ഭക്ഷണമൊക്കെ എന്നാലും പേടിയൊന്നുമില്ല, ഒരു ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. പിറ്റേന്നാ പഴയ മാതിരിയോ.
എല്ലാ വളർച്ചയും ആശംസിക്കാം.
നമ്മൾ ദൈവത്തിനെ വിശ്വസിക്കും.